അയ്യപ്പൻകോവിൽ പുല്ലുമേട് പൂക്കുളം എൽ പി സ്കൂളിന് കെട്ടിടം നിർമ്മിക്കാൻ കടമ്പകൾ ഏറെ. വാഴൂർ സോമൻ എം എൽ എ ആണ് കെട്ടിടം നിർമ്മിക്കാൻ അൻപത് ലക്ഷം രൂപ അനുവദിച്ചത്. അയ്യപ്പൻകോവിൽ പഞ്ചായത്താണ് പ്രാഥമിക നടപടികൾ പൂർത്തിയാക്കേണ്ടതും. തനത് ഫണ്ടിന്റെ അസ്- അഭാവമാണ് തിരിച്ചടി. സ്കൂൾ കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് നഷ്ടപ്പെട്ടപ്പോൾ അധ്യാപകരാണ് കെട്ടിടം ബലവത്താക്കി ഫിറ്റ്നസ് നേടിയെടുത്തത്.
തോട്ടം തൊഴിലാളികളുടെയും സാധാരണക്കാരുടെയും മക്കൾ പ്രാഥമിക വിദ്യാഭ്യാസം നേടുന്ന സ്കൂളാണ് പൂക്കുളം എൽ പി സ്കൂൾ. സ്കൂളിന് സ്വന്തമായി നിരവധി കെട്ടിടങ്ങളുണ്ട്. എല്ലാം ഏതു സമയം തകരുന്ന അവസ്ഥയിലാണ്. കെട്ടിടങ്ങളുടെ ഫിറ്റ്നസ് നഷ്ടപ്പെട്ട് സ്കൂളിന്റെ പ്രവർത്തനം അവസാനിക്കുമെന്ന ഘട്ടമെത്തിയപ്പോൾ അധ്യാപകർ സ്വയം പണം കണ്ടെത്തി ഒരു കെട്ടിടം ബലവത്താക്കി ഫിറ്റ്നസ് നേടിയാണ് പ്രവർത്തനം തുടരുന്നത്. സ്കൂളിന്റെ ശോച്യാവസ്ഥ അധ്യാപകരാണ് വാഴൂർ സോമൻ എം എൽ എയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. എം എൽ എ ആദ്യം അമ്പത് ലക്ഷം രൂപ അനുവദിച്ചു. തുടർന്ന് റോഡ് നിർമ്മിക്കാൻ ആറ് ലക്ഷം രൂപ കൂടി അനുവദിച്ചു. ഫണ്ട് അനുവദിച്ച രേഖകൾ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിലും എത്തി. സ്കൂളിന് സ്വന്തമായി ഒരേക്കർ ഭൂമിയുണ്ട്. ടെൻഡർ നടപടികൾക്ക് മുമ്പായി നടത്തേണ്ട മണ്ണ് പരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്. ഇത് പഞ്ചായത്താണ് നടത്തേണ്ടത്. എന്നാൽ തനത് ഫണ്ടിന്റെ അപര്യാപ്തത തിരിച്ചടിയായി. സ്കൂളിന് കൈവശമുള്ള ഒരേക്കർ ഭൂമിയിലെ കാട് വെട്ടി നീക്കാനും നടപടിയുണ്ടായിട്ടില്ല.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന് എം എൽ എ ഫണ്ടിൽ നിന്ന് അമ്പത് ലക്ഷം രൂപ നമ്മുടെ പുല്ലുമേട് സ്കൂളിന് അനുവദിക്കുകയും അതിൻ്റെ പാരമ്പര്യ നടപടിയുടെ ഭാഗമായിട്ട് ഇതിൻ്റെ ടെസ്റ്റ്, സോയിൽ ടെസ്റ്റിൻ്റെ ഒരു പ്രശ്നത്തിലാണ് ഇത് കല ഇതിൻ്റെ ഈ ഭരണ ഇതിൻ്റെ ഒരു തടസ്സം നേരിട്ടിരിക്കുന്നത്. ടെസ്റ്റിന് കുറവായതിൻ്റെ പേരിൽ ഇപ്പോൾ ദൈനംദിന ജീവിത നിത്യ ദൈനംദിന ചെലവിന് പോലും പഞ്ചായത്ത് ഓൺ ഫണ്ട് കുറഞ്ഞു നിൽക്കുന്നതായതുകൊണ്ട് അവർ നമുക്ക് പി ടി ഐയിൽ നിന്നും നാട്ടുകാരുടെ നല്ല മനസ്സോടെ ഈ പ്രശ്നം പരിഹരിക്കാവുന്നുള്ളൊരു.
പ്രദേശത്തെ ജനങ്ങളുടെ സഹകരണക്കുറവും കെട്ടിട നിർമ്മാണത്തിന്റെ പ്രാഥമിക നടപടികൾക്ക് തിരിച്ചടിയായി. ഹെൽത്ത് സെന്റർ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് അധ്യാപകരുമായി ചിലർക്കുണ്ടായ അഭിപ്രായ വ്യത്യാസമാണ് പ്രാദേശികരെ സ്കൂളിനെതിരാക്കിയതെന്നാണ് സൂചന.
രൂപ ഇതിന് പുതിയ സ്കൂൾ കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പണികളുമായി മുന്നോട്ട് പോകണമെങ്കിൽ എസ്റ്റിമേറ്റ് എടുക്കുന്നതിന് ആദ്യം ഇവിടെ ഇതിന് പരിസരം മുഴുവൻ ഒരുപാട് കളകൾ കയറി കിടക്കുകയാണ്. അത് വൃത്തിയാക്കുന്നതിനും അതോടൊപ്പം തന്നെ ടി എസ് ആകുന്നതിന് മുമ്പായിട്ട്, എ എസ് ആകുന്നതിന് മുമ്പായിട്ട് നമുക്ക് സോയിൽ ടെസ്റ്റ് നടത്തേണ്ടതുമായ ആവശ്യകതയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് പ്ലാൻ ഫണ്ടിലോ ലോൺ ഫണ്ടിൽ നിന്നോ ഉൾപ്പെടുത്തി നമുക്കിതിന് ഫണ്ട് വയ്ക്കുന്നതിനുള്ള നിയമ തടസ്സങ്ങളും ഉണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് അതിൻ്റെ ഫണ്ടിൻ്റെ അപര്യാപ്തത മൂലം കഴിയാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്.
തമിഴ് മീഡിയം പ്രവർത്തിക്കുന്ന സ്കൂളാണിത്. സമീപത്ത് മറ്റു സ്കൂളുകളില്ലാത്ത സ്ഥലമാണ് പുല്ലുമേട്. ഈ സ്കൂളിന്റെ ഉയർച്ചയ്ക്കും തുടർ പ്രവർത്തനത്തിനും കെട്ടിട നിർമ്മാണം അനിവാര്യമാണ്. അതിനായി തൊഴിലുറപ്പിൽ കാട് വെട്ടിത്തെളിച്ച് സർവകക്ഷി യോഗം വിളിച്ച് മണ്ണ് പരിശോധനയ്ക്ക് ഫണ്ട് കണ്ടെത്താനും പഞ്ചായത്ത് അധികൃതരും ബ്ലോക്ക് അധികൃതരും ചേർന്ന് തീരുമാനമെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഫണ്ട് നഷ്ടപ്പെടാതെ നോക്കാനാണ് അധികൃതരുടെ തീരുമാനം. Idukki vision news, Ayyappancoil.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.